എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്ന് കുഞ്ഞുങ്ങളുടെ വായനയെക്കുറിച്ചിട്ടും കുഞ്ഞുങ്ങളുടെ പുസ്തകങ്ങളെക്കുറിച്ചിട്ടൊക്കെ, അതായത് വളരെ ചെറിയ കുട്ടികളുടെ എൽ പി ക്ലാസ്സുകളിലൊക്കെ ഉള്ള കുട്ടികളുടെ പുസ്തക വായനയെക്കുറിച്ചിട്ടും അവർക്ക് പണ്ടത്തെ ചില ഓർമ്മകൾ എനിക്ക് വന്നത് ഞാൻ പങ്കുവെക്കുവാണ്. അപ്പോൾ അത് ഒരു ഇങ്ങനെയൊരു പുസ്തകം ചമ്പക്ക് എന്ന് പറഞ്ഞ ഒരു കഥാപുസ്തകം കുഞ്ഞുങ്ങളുടെ, അതായത് കഥകളും ചിത്രകഥകളും പിന്നെ കുഞ്ഞു കുഞ്ഞു കഥകളൊക്കെ ഉണ്ടാവുന്ന ആ ഒരു പുസ്തകം കാണാനിടയായപ്പോഴാണ് എൻ്റെ കുട്ടിക്കാലവും എൻ്റെ മക്കളുടെ കുട്ടിക്കാലവും ഒക്കെ ഞാൻ ഓർ ഓർത്തത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിങ്ങനെ ഒരു പുസ്തകം പരിചയപ്പെടുത്താനും ഇത് ഇപ്പോഴും മാർക്കറ്റിലുണ്ടാവുമെന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. കാരണം ഇത്തരം പുസ്തകങ്ങളൊക്കെ ഇപ്പോൾ ബാലരമയൊക്കെ ഇപ്പോഴും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാലരമ, ബാലമംഗളം, പിന്നെ ബാലഭൂമി, ഇതൊക്കെ. അപ്പോൾ സൂത്രനും ഷേരുവൊക്കെ എൻ്റെ മക്കളുടെയൊക്കെ പ്രധാന കൂട്ടുകാരായിരുന്നു. അപ്പോൾ അതുപോലെ ലുട്ടാപ്പി, അവരൊക്കെ. അപ്പോൾ ഈ ഈ പുസ്തകത്തിലെ ഒരു കുറച്ച് കഥാപാത്രങ്ങൾ ഒന്ന് ഒന്നൊരു ഒരു ഓർമ്മപ്പെടുത്തലായിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പുസ്തകത്തിലേക്ക് നോക്കാം.
കണ്ടില്ലേ, ഇതിൻ്റെ ഈ പുസ്തകത്തിൻ്റെ കവർ പേജ് തന്നെ വളരെ ആകർഷകമായും കഥകൾ, അതായത് ഇതിൻ്റെ ഉള്ളടക്കത്തെ ഉള്ളടക്കത്തോട് ഇണങ്ങി ചേർന്നിട്ടുള്ള കവർ പേജുകളായിരിക്കും. ഒക്കെ ഒരു കാർട്ടൂൺ ചിത്രങ്ങളായിട്ടാണ് ഇത്തരം പുസ്തകങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ പിന്നെ കണ്ടില്ലേ, ഇത് രണ്ടായിരത്തി ഏഴ് മെയ് മാസം മെയ് മാസത്തെ ആദ്യ ലക്കം ആയിരുന്നു. അപ്പോൾ അതിൽ കഥകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം കുഞ്ഞു കുഞ്ഞു കഥകളാണ്. കുഞ്ഞു കുഞ്ഞു കഥകൾ, ചിത്രകഥകളുണ്ട്. ചിത്രകഥകൾ വളരെ ചെറിയ കുട്ടികൾക്ക് പോലും മനസ്സിലാക്കാൻ പറ്റുന്ന, അതായത് അതിൽ വായിക്കുന്നത് എന്താണ്, ഇപ്പോൾ അക്ഷരത്തിലൂടെ കുട്ടികൾ കടന്നു പോകുമ്പം അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങളും അതോടൊപ്പം കൊടുത്തിട്ടുണ്ടാവും. അതാണ് ചിത്രകഥകൾക്കുള്ള ഒരു പ്രത്യേകത. ചിത്രകഥകൾ കുട്ടികളെ വളരെയധികം സ്വാധീനിക്കുന്ന ഒരു ഇതാണ്. അതുകൊണ്ടാണല്ലോ കുട്ടികൾ ഇത്തരം കഥകളിലെ കഥാപാത്രങ്ങൾ എപ്പോഴും അവരുടെ മനസ്സിലും അവരുടെ വളർന്നു കഴിഞ്ഞാലും, ഇപ്പം എൻ്റെ മക്കളൊന്നും സൂത്രനെ, ഷേരുവിനെ, രാധ, രാധയും രാമുവും തോന്നുന്നു അല്ലേ, പിന്നെ ലുട്ടാപ്പി, അവരൊന്നും എപ്പോഴും വളർന്നു കഴിഞ്ഞാലും അവരുടെ മനസ്സിൽ അത് ഉണ്ടാവും. ഇപ്പോൾ കണ്ടോ, ഭൂതത്തെ പിടിച്ചു, ഈ ഈ കഥയിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങളാണ്, കാർട്ടൂൺ ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പുസ്തകം വായിച്ചാൽ മാത്രമല്ല, ആ ആ ചിത്രങ്ങളിലൂടെ അവർ സഞ്ചരിക്കുകയും ചെയ്യും. ചിത്രങ്ങൾ നോക്കി അവർ ഒബ്സർവ് ചെയ്യും, എന്തൊക്കെയാണ് അതിൽ ആ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണോ എന്നൊക്കെ അവർ ഒരുപാട് ചിന്തോദീപകമായിട്ടുള്ള കാര്യങ്ങളാണ് അതിലുണ്ടാവുക. അപ്പോൾ ഇത്തരം പുസ്തകങ്ങൾ ഇപ്പോഴും ഇനിയും കുട്ടികളിലേക്ക് എത്തിക്കണം. അതിൽ ടീച്ചേഴ്സും പാരൻസും ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ കണ്ടില്ലേ, ചിത്രകഥകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിത്രങ്ങളിൽ അവിടെ അക്ഷരങ്ങളിലൂടെ സഞ്ചരിക്കുന്നതോടൊപ്പം ആ ചിത്രങ്ങളിലൂടെയും കുട്ടികൾക്ക് സഞ്ചരിക്കാൻ പറ്റും, കുട്ടികൾക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എത്ര മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ പോലും കുട്ടികൾക്ക് മനസ്സിലാക്കത്തക്ക രീതിയിലാണ്. അപ്പോൾ ഇതെന്നും പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഇന്നിപ്പോൾ ഇത് കാണാനിടയായപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങളിലൂടെ ഞാൻ ഓർത്തുപോയി. അപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയതും അതിലേക്ക് ഞാൻ വന്നതും. കണ്ടില്ലേ, ഇത് കുട്ടികളുടെ തമാശ കഥകളാണ്. ഇപ്പോൾ കണ്ടോ, ഫൺ ടൈം കുട്ടികളെ. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് നോക്കൂ, ടീച്ചർ മനുഷ്യനെ ഏറ്റവും ഉയരത്തിൽ എത്തിച്ച രണ്ട് കണ്ടുപിടുത്തങ്ങളുടെ പേര് പറയൂ. Lift, escalator. ആ കാലത്ത് ലിഫ്റ്റും എക്സ് എസ്കലേറ്ററെന്നും ഇന്നിപ്പോൾ ലിഫ്റ്റ് എക്സ് എസ്കലേറ്ററൊക്കെ വളരെ പോപ്പുലറായി. പക്ഷേ ഈ രണ്ടായിരത്തി ഏഴ് കാലഘട്ടങ്ങളിൽ കേരളത്തിലൊക്കെ വന്നു തുടങ്ങുന്നേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് കുട്ടികൾക്കൊന്നും അറിയില്ല. അപ്പോൾ കുട്ടികൾക്കത് ആകാംക്ഷ ഉണ്ടാവും, അതെന്താണെന്ന് അറിയാനും മനസ്സിലാക്കാനുമുള്ള ആകാംക്ഷ കുട്ടികളിലുണ്ടാവും.
അവിചാരിതമായി ഈ പുസ്തകം എൻ്റെ കയ്യിൽ വന്ന് പെട്ടപ്പോഴാണ് എനിക്ക് ഇങ്ങനെയൊരു വീഡിയോ ചെയ്താൽ എന്താന്നുള്ള ഒരു ഒരു തോന്നലുണ്ടായത്. അപ്പോൾ അത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റും. പ്രത്യേകിച്ച് കുട്ടികൾക്ക്, ടീച്ചേഴ്സായാലും പാരൻസായാലും കുട്ടികളെ ഇത്തരം പുസ്തകങ്ങൾ വായിക്കാൻ പ്രേരിപ്പിക്കുകയും അതിലൂടെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ ഇത്തരം കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ, അവർ ആ ട്രാക്കിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവർ അത് അവർ തനിയെ സഞ്ചരിച്ചോളും. അപ്പോൾ കുട്ടികളെ കൂടുതൽ പുസ്തകത്തിലേക്ക് അടുപ്പിക്കാനും ഇത്തരം അതിലാണ് ഈ ചിത്രകഥകളാണ് കൂടുതൽ അതിൽ കുട്ടികൾക്ക് താല്പര്യം ഉണ്ടാവുക. കുട്ടികളെ അതിലേക്ക് എത്തിക്കാൻ പ്രാപ്തമായ രീതിയിലുള്ള കഥകളായിരുന്നു പണ്ടൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അടുത്ത കാലത്ത് ഇത് ഇത്തരം പുസ്തകങ്ങളെക്കുറിച്ചുള്ള അറിവ് എനിക്കില്ല. ഞാൻ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഈ ഒരു ഇത് എൻ്റെ കയ്യിൽ പെട്ടത്. ഞാൻ കണ്ടില്ലേ, രണ്ടായിരത്തി ഏഴ് മെയ്യിലുള്ള മെയ്യിൽ പബ്ലിഷ് ചെയ്ത പുസ്തക ഒരു മാഗസീനാണിത്. അപ്പം അതിപ്പം ഏകദേശം ഇരുപത് വർഷം ആവുന്നു, പത്തൊൻപത് വർഷത്തോളമായി. അപ്പോൾ ഇന്ന് ഇതെങ്ങനെയാണെന്ന് നോക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അവിചാരിതമായി കണ്ടപ്പോൾ ഇത്രയൊക്കെ പറയാനിടയായി. അപ്പോൾ കുട്ടികളും പുസ്തകവും തമ്മിലുള്ള ദൂരം കുറയ്ക്കുകയും കുട്ടികളെ ഇത്തരം ഇത്തരം ചിത്രകഥകളിലൂടെ അല്ലെങ്കിൽ കൊച്ചു കൊച്ചു കഥകളിലൂടെ കുട്ടികൾ അതിലേക്ക് എത്തിപ്പെടും. പിന്നെ കുട്ടികൾ ഇപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ മക്കളൊക്കെ ചെറുതിരിക്കുന്ന സമയത്ത് ഇവരെ കൈമാറ്റം ചെയ്യുകയും ബാലഭൂമി നമ്മൾ കയ്യിലുണ്ടെങ്കിൽ ബാലരമ കൊടുത്ത് ബാലഭൂമി വാങ്ങുക, ബാലമംഗളം മറ്റൊരാൾ കൊടുക്കുക, അവർ സൂത്രനെയും ശേഷു ശേഖരനെയും കുറിച്ചിട്ട് അല്ലെങ്കിൽ ലുട്ടാപ്പീനെ കുറിച്ചിട്ട് കുട്ടാപ്പ് കുട്ടാപ്പൂവിനെ കുറിച്ചിട്ട് അപ്പൂപ്പനെ കുറിച്ചിട്ട് ഒക്കെ സംസാരിക്കുകയും അതൊക്കെ സംസാരിക്കുന്ന അവരതിലേക്ക് എത്തിപ്പെടും. അപ്പോൾ അതിനുള്ള ആണ് ഇത്തരം പുസ്തകങ്ങൾ. എന്തിന് പറയുന്നത്, ഇതിൻ്റെ ഇത് കണ്ടോ, ഇതിൻ്റെ പോപ്പിൻസിൻ്റെ പരസ്യമാണിത്. അതടക്കം ചിത്രകഥകളിലൂടെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.